ചീഫ് വിജിലൻസ് ഓഫീസർ നിഖിൽ കുമാർ I P S Mahe basilica സന്ദർശിച്ചു.
I'm from Delhi only. So the annual function is going on right now.
ചീഫ് വിജിലൻസ് ഓഫീസർ doctor Nikhil Kumar I P S ബുധനാഴ്ച ഉച്ചയോടെയാണ് മാഹി ബസലിക്ക സന്ദർശിച്ചത്. മാഹിയിലെത്തിയ അദ്ദേഹം മാഹി ബസലിക്കയിൽ മാതാവിന് മാല ചാർത്തി വണങ്ങി. ശേഷം റെക്ടർ സെബാസ്റ്റ്യൻ കാരേക്കാട്ടിലുമായി കൂടിക്കാഴ്ച നടത്തി. മാഹി police superintendent doctor Vinayakumar Gadge, Mahe C I Anilkumar P A, Mahe S I Renilkumar C H എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.